എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമ്മൂട് എന്ന് പറഞ്ഞ സ്ഥലം കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ തന്നെ നമ്മൾ മലയാളികൾക്കെല്ലാം സുപരിചിതമായൊരു നാടാണ് വെഞ്ഞാറമ്മൂട്. കാരണം പ്രശസ്തനായ സിനിമാ താരം സുരാജ് വെഞ്ഞാറമ്മൂട്, വെഞ്ഞാറമ്മൂടിൻ്റെ നാടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ സ്ഥലവും വെഞ്ഞാറമ്മൂട്. ഈ രണ്ട് ദിവസമല്ല, ഒരു ദിവസം മുന്നേ അത് നല്ല രീതിയിൽ അറിയപ്പെട്ടിരുന്ന ഒരു നാടാണ് വെഞ്ഞാറമ്മൂട് എന്നുള്ളതെങ്കിൽ ഇന്നത് വളരെ വേദനാജനകമായ ഒരു സംഭവം നമ്മൾക്കെല്ലാവർക്കും തന്നുകൊണ്ടാണ് കുപ്രശസ്തി ആർജിച്ചിരിക്കുന്നത് വെഞ്ഞാറമ്മൂട്. ഇപ്പോൾ നമ്മൾ വെഞ്ഞാറമ്മൂട് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലെ ഓർമ്മകൾ മറവിയിലേക്ക് നീങ്ങുന്നിടം വരെ നമ്മൾക്ക് വേദന മാത്രമേ തരുന്നുള്ളൂ. സുരാജ് വെഞ്ഞാറമ്മൂടിനെ നമ്മൾ ഇപ്പോൾ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അഫാൻ, എന്തിനാണ് കുഞ്ഞെ നീ കൊടും പാതകങ്ങൾ, കൊടും പാതകമല്ല കൊടും പാതകങ്ങൾ ചെയ്തത്? അച്ഛൻ പറഞ്ഞിരുന്നു നമ്മൾക്ക് വീട് വിറ്റിട്ട് കടബാധ്യതകൾ തീർക്കാം. അദ്ദേഹം ഉള്ളിടത്തൊരു 15 ലക്ഷം രൂപ, നാട്ടിലൊരു 65 ലക്ഷം രൂപ. തീർച്ചയായിട്ടും ആ വീടും ആ സ്ഥലവും കൂടി വിൽപ്പന നടത്തിയാൽ തീരാവുന്ന കടമേ ഉള്ളൂ. ഈ മോൻ്റെ തലയിലേക്ക് അച്ഛനൊന്നും വെച്ച് കൊടുത്തിരുന്നില്ല. എന്നിട്ടും ആർഭാട ജീവിതം നയിക്കുന്നതിനോടൊപ്പം ഈ ബാധ്യതകളെല്ലാം സ്വയം ചുമലിലേറ്റി രോഗിയായ അമ്മയെയും സഹോദരനെയും ഇല്ലാതാക്കി ഈ ലോകത്ത് നിന്ന് അങ്ങോട്ട് പോകാം, ഒരു കൂട്ട ആത്മഹത്യ എന്ന് തന്നെ വിചാരിച്ചു. എന്തിനു വേണ്ടിയിട്ട്? ഞാൻ എന്നും പറയുന്നതാണ്, ഈ ലോകം വളരെ മനോഹരമാണ്. ഈ ലോകത്തുനിന്ന് ജനിക്കാൻ അവസരം കിട്ടിയതിന് തന്നെ നമ്മൾ ദൈവത്തോട് നന്ദി പറയണം. അത്ര നല്ല സ്ഥലമാണ്. അതും ഈ ലോകത്ത് ഒരു മനുഷ്യനായിട്ട് ജനിക്കാൻ പറ്റിയ എന്നുള്ളത്, അത് പറ്റിയതിൽ തന്നെ ദൈവത്തോട് നമ്മൾ നന്ദി പറയണം. അപ്പോഴാണ് സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവിതവും ജീവനും എല്ലാം നശിപ്പിച്ച്, അല്ലേ, അതൊരു ചെകുത്താൻ്റെ വാസസ്ഥലമാണ്. അങ്ങനെയൊരു മനസ്സ് ദൈവത്തിൻ്റെ അല്ല.
നമ്മൾ ജീവിക്കുന്ന സമയത്ത് ദൈവവിശ്വാസമില്ലാത്തവരുണ്ടാവാം. അപ്പോൾ ദൈവത്തെ വിശ്വസിച്ചില്ലെങ്കിലും ഇതുപോലെയുള്ള ചെകുത്താന്മാരെ നമ്മുടെ മനസ്സിൽ കുടിയിരുത്താൻ പാടില്ല. എന്താ പറയേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. പാവം ഫർഹാന. ഇവരൊക്കെ എന്ത് തെറ്റ് ചെയ്തു? ആദ്യം ഉമ്മയെ വന്ന് ശ്വാസം മുട്ടിച്ചു, ഷാളിട്ട് കഴുത്തിന് വലിച്ച് ഏതാണ്ട് മരണം ഉറപ്പായി എന്ന് കരുതി പൂട്ടി പോയി. പോയി കഴിഞ്ഞിട്ട് മറ്റ് പിതാവിൻ്റെ അമ്മയെ, പ്രായം ചെന്ന ഒരു വയോധിക, അതിനെ കൊന്ന് ആളുടെ കഴുത്തെ കിടക്കുന്ന മാല ഊരി പണയ ബാങ്കിൽ പോയി. അവിടുന്ന് ആദ്യം തന്നെ ഒരു 1400 രൂപയും കണ്ട് കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കൊടുത്ത് ഏതാണ്ടൊരു 65 ലക്ഷം രൂപയോളം വീണ്ടെടുത്ത് അപ്പൻ്റെ ചേട്ടനെയും ഭാര്യയെയും ഇല്ലാതാക്കി നേരെ ഫർഹാനെ വിളിക്കുകയാണ് വീട്ടിലേക്ക്. പാവം പെൺകുട്ടി. CCTV ദൃശ്യങ്ങളൊക്കെ കാണാം. അതെത്ര സന്തോഷത്തോടു കൂടിയിട്ടാണെന്നോ കാമുകൻ വിളിച്ചപ്പോൾ കാമുകൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. ഫർഹാന വരുന്ന ഏതാനും സമയം ആ സമയത്ത് തന്നെയാണ് അനുജനും എത്തുക എന്ന് കണ്ട് അനുജനെ നേരെ കുഴിമന്തി വാങ്ങാൻ പറഞ്ഞയച്ചു ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റി. അനിയൻ വരണ സമയമായപ്പോഴത്തേക്കും ഫർഹാനയെ തീർത്തു. അനുജൻ വന്നപ്പോഴത്തേക്കും എലിവിഷം വിഴുങ്ങി അനുജനെയും ഇല്ലാതാക്കി. ഇതിൻ്റെ ഇടയ്ക്ക് ബാറിലൊന്ന് പോയി മദ്യപിച്ചു. ഈ കൊലപാതകങ്ങളെല്ലാം ചെയ്തതിന് ശേഷം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക്. ഒരു പോലീസുകാരനോട് ചെന്ന് വിവരം പറഞ്ഞപ്പോൾ നീ പോടാ എന്ന് പറഞ്ഞു അത്രേ. ഞാൻ ഇത്ര പേരെ കൊന്നിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ പിന്നെ അവിടെ സംസാരവും കാര്യങ്ങളായപ്പോഴത്തേക്കും മറ്റു പോലീസുകാരൊക്കെ ശ്രദ്ധിച്ചു, എത്തി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പോഴത്തേക്കും ഒരു ക്ഷീണാവസ്ഥയിലേക്ക് വന്നു. ഇതിനൊക്കെ എന്തെന്നാ മറുപടി പറയുക? അല്ല, ഇതെന്തത്? നമ്മുടെ കേരളം എങ്ങോട്ടാണ് പോകുന്നത്? ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഇതുപോലെ വേദനിക്കുന്ന വാർത്തകൾ മാത്രം കൂടിക്കൂടി ഇതാ ഇപ്പം 6 കൊലപാതകങ്ങളാണ് ഒന്നിച്ച്. ഒന്നും രണ്ടും ഒന്നുമല്ല, ഒന്ന് തന്നെ വളരെ വാർത്താ പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് പറയുന്നത്. അപ്പോഴാണ് ഒരു 6 എണ്ണം. ഇവരൊന്നും മരണത്തിനെ ഞാനിപ്പോൾ പുൽകും എന്നുള്ളൊരു അറിയിപ്പ് കിട്ടാത്തവരാണ്.
ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കും? കഷ്ടമുണ്ട് നമ്മുടെ നാടിൻ്റെ പോക്ക്. നമ്മുടെ പരിസരത്തൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ആരാണ് ചുറ്റികി പിച്ചാത്തി ഒക്കെ കൈ പിടിച്ചിട്ട് നമ്മളെ ഫോക്കസ് ചെയ്തിരിക്കുന്നത് നമുക്കറിയില്ല. നാളെ നമ്മുടെ അവസ്ഥ എന്താണാവോ? ആരാണോ ഒന്ന് തലക്കെട്ടടിക്കുക അല്ലെങ്കിൽ പിച്ചാത്തി വെച്ച് കുത്തുമെന്ന് അറിയില്ല. ജീവിച്ചേ പറ്റുള്ളൂ. വരുന്നതൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം അല്ലേ? അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ഇതിനായിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. വന്ന് കയറുവാണോ? അതാണ് ഇന്നത്തെ കേരളം. ജീവിക്കാൻ ഒട്ടും സ്വാതന്ത്ര്യമില്ലാത്ത ഒരു നാട് നമ്മുടെ കേരളം. എൻ്റെ കേരളം എത്ര സുന്ദരം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. എല്ലാവരും സേഫായിട്ടിരിക്കുക.